എല്ലാവരും ചേച്ചീനായിരിക്കും ശ്രദ്ധിക്കാന്ന്, കാരണം ഒരു വെറൈറ്റി ലുക്ക് ഉണ്ട്.
ആണോ?
കൊള്ളാം, ഈ കോട്ട് സെറ്റ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
സന്തോഷം.
ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ട് ചെയ്തതാണോ, അങ്ങനെയാണോ?
Thank you. അല്ല, ഈ ഉടുപ്പ് പുതിയതാണ്, ഡെഫിനറ്റ്ലി പുതിയതാണ്. ആഹ് അല്ലാതെ എല്ലാം നോർമൽ.
ആണ്, അതെ അല്ലേ?
ഞാൻ പഴയ ഞാൻ തന്നെ.
പക്ഷെ ലുക്ക് അടിപൊളിയായിട്ടുണ്ട്.
Thank you dear,
എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു.
thank you, thank you so much.
ഇങ്ങനെ. അപ്പൊ അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങള്, ഇന്ന് എലക്ഷൻ ആണ്.
ഇന്നിപ്പോ എന്താ, അതെ, ഇലക്ഷൻ ആണ്. പുതിയൊരു കമ്മിറ്റി വരാൻ പോവാണ്. കഴിഞ്ഞ ആറു വർഷമായിട്ട് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അമ്മയുടെ അംഗങ്ങൾക്ക് വേണ്ടി വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ള ഒരു സന്തോഷമുണ്ട്. പുതിയ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ലുക്കിംഗ് ഫോർവേഡ്.
അതെ, ഈ പ്രാവശ്യം നമ്മുടെ ഇടവേള ചേട്ടൻ ഏർ, പോ- വിരമിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്
ആ, തീർച്ചയായിട്ടും അമ്മയുടെ ഭാരവാഹികളെ സംബന്ധിച്ചിടത്തോളം, അമ്മയുടെ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഒരു സ്പേസ് തന്നെയായിരിക്കും. Because ബാബുവേട്ടനാണ് ഒരു ലാസ്റ്റ് ഉത്തരം എന്നുള്ള രീതിയിൽ നമുക്ക് വരാനുള്ളത് വരാറുള്ളത്. സോ അതിൽ നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ട്. But still if he wants to take a leave, let him. പുതിയ ആൾക്കാർ വരുന്നുണ്ടല്ലോ.
Babu ചേട്ടാ? അതെ അതെ, ഈ രചന ചേച്ചിയുടെ പുതിയ ലുക്ക് എങ്ങനെയുണ്ട്?
അടിപൊളി. ഞാൻ പറയായിരുന്നു ഇത് നമുക്ക് ഇത് ഇത് തന്നെ പിടിക്കാം. ഒരു കുറച്ചുകൂടി ഇവിടെയൊക്കെ ഇത്തിരി ഇത്തിരി കൂടെ വളർന്നു കഴിഞ്ഞാൽ ആ ലൈനൊക്കെ ഇട്ട് ഇത് വേറെ സ്റ്റൈലിലാക്കിയിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യാന്നുള്ള രീതിയിലാണ്.
രണ്ട് ലൈനൊക്കെ ഇട്ട് അടിപൊളി.
കാരണം
ഞാൻ പറയും, ഇന്നത്തെ മീറ്റിംഗിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നത് രചന ചേച്ചീനെയാണ്. മേക്ക് ഓവർ
മൊട്ടയടിച്ചിട്ട് മനോഹരമായുള്ള ഫേസുള്ള ഒരേ ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടുള്ള രചന മാത്രം.
അയ്യോടാ.
അടിപൊളിയായിട്ടുണ്ടല്ലേ?
ആ ഞാൻ മടിച്ചിരുന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു രചന അടിപൊളിയായിട്ടുണ്ട്, ഇത് നമുക്ക് പിടിക്കാന്നില്ല.
അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതുപോലെ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. നമ്മൾ അമ്മയുടെ മീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കാനുള്ള മെയിൻ കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആക്ടേഴ്സും വെറൈറ്റി ലുക്കിലാണ് വരിക. നമുക്കറിയാം ആക്ടേഴ്സ് എല്ലാവരും ആ, അവര് പുതിയ പുതിയ സ്റ്റൈലുകൾ പരീക്ഷിക്കുന്നവരാണ്. അപ്പോൾ ഈ രചന ചേച്ചി ഉണ്ട്, അതുപോലെ ഇനി ഓരോ ആക്ടേഴ്സ് വരുന്നുണ്ട്. നമുക്ക് അവരുടെയൊക്കെ കോസ്റ്റ്യൂം, അവരുടെ സ്റ്റൈല് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എൻ്റെ ഒപ്പം ഇപ്പോൾ അൻസിബ ഉണ്ട്, നമ്മുടെ ബിഗ് ബോസിൽ അൻസിബ ഉണ്ട്. അൻസിബയുടെ വിശേഷങ്ങൾ നോക്കാം. Hello Ansiba.
Hi.
Hi. Hello. Okay, എന്താണ് വിശേഷങ്ങളൊക്കെ? ബിഗ് ബോസ് ആണ് വിശേഷം എന്നറിയാം, എന്താണ്?
അല്ല, ഇപ്പോഴത്തെ വിശേഷം ഇതാണ്, അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ മത്സരിക്കുന്നത്.
സുഖമായിട്ടിരിക്കണം? അതെ
അപ്പോ പുതിയ ജനറേഷനൊക്കെ മത്സരിക്കുന്നുണ്ട്.
അതെ
അപ്പൊ അതിൽ ഉൾപ്പെടാൻ എനിക്കും പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളൊക്കെ ചെറുപ്പം തൊട്ടേ മലയാള സിനിമ എന്ന് പറയുമ്പോൾ അമ്മ അസോസിയേഷനാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ആ അമ്മ അസോസിയേഷനിലെ മെമ്പർഷിപ്പ് കിട്ടുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ കാര്യമായിരുന്നു, വലിയൊരു സ്വപ്നമായിരുന്നു. അത് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ഇപ്പോൾ അമ്മയിൽ എല്ലാ പ്രാവശ്യം ജനറൽ ബോഡിക്ക് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയൊരു സുവർണാവസരമാണ് ശരിക്കും വന്നിരിക്കുന്നത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കാൻ.
അതെ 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 ഡബിൾ സന്തോഷാണ്.
അപ്പോ
ബിഗ് ബോസിലും പോയി ഇത്തവണ ഇലക്ഷനും മത്സരിക്കുന്നു.
അതെ അതെ ഉറപ്പായിട്ടും. അപ്പൊ ബിഗ് ബോസിൽ പോയി ഒരുപാട് ഫാമിലി ഓഡിയൻസിന്റെ സപ്പോർട്ട് കിട്ടി. അപ്പൊ അത് ഭയങ്കര ഹാപ്പിനെസ് ആണ് ശരിക്കും പറഞ്ഞ. ഒരു ഒരു നല്ല സമയം എന്നൊക്കെ പറയാലോ, അതാണ് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള.
അതെ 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 എല്ലാരും ചോദിക്കുന്നുണ്ട്, എന്നാലും ഞാൻ ചോദിക്കാണ്, ബിഗ് ബോസ് ശരിക്കും എങ്ങനെ അടിപൊളിയായിരുന്നോ?
അടിപൊളി അടിപൊളി.
ആണല്ലേ? ജിന്റപ്പൻ ജയിച്ചതിൽ സന്തോഷാണല്ലേ?
ഓ, ഭയങ്കര സന്തോഷം,
അല്ലെ? സോഷ്യൽ മീഡിയയിൽ ഫുള്ള് ജിന്റപ്പൻ ജയിക്കുമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വൈറലായിരുന്നു. അപ്പൊ സന്തോഷായി.
ഉറപ്പായിട്ടും.
കണ്ടിരുന്നോ അവരെയൊക്കെ?
ആ, ജിൻഡപ്പനെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല. ഋഷി, ആ, അഭിഷേക്, ആ, പിന്നെ ആരെയാ കണ്ടത്? ആ നോറ ഒക്കെ കണ്ടു.
ഓക്കെ, ഇവിടെ വന്നിട്ട് നിങ്ങൾ ഗാദറിംഗ് ഒക്കെ ഉണ്ടായിരുന്നോ? ഗെറ്റ് ടുഗദർ ഒക്കെ വെച്ചിരുന്നോ?
ഇല്ല, അങ്ങനെ ഗെറ്റ് ടുഗദർ ഒന്നും വെച്ചിട്ടില്ല. ഓരോരുത്തരും ഓരോ കാര്യങ്ങളിൽ ഇങ്ങനെ ഓരോരുത്തർ ബിസിയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. എന്റെ ബർത്ത്ഡേക്ക് ആ പൂജ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഋഷി വന്നിട്ടുണ്ടായി. വേറെ വേറെ സമയത്താ വീട്ടിൽ വന്നേ. പിന്നെ അഭിഷേക്, നോറ കേട്ടെ ഷൂട്ട് ഉണ്ടായിരുന്നു.
ശരിക്കും എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് അവിടുത്തെ?
നല്ലായിരുന്നു.
നല്ലതായിരുന്നു. എളുപ്പമാണോ അവിടെ നിൽക്കാൻ? നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെ അല്ലെന്ന് പറയുന്നത്.
അല്ല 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 എളുപ്പമല്ല, അല്ല അല്ല, ഭയങ്കര ഡിഫിക്കൽട്ട്.
അതെ, ഋഷീനായിട്ടുള്ള ബോണ്ടിങ് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഋഷീനായിട്ടുള്ള ബോണ്ടിങ്.
അത് അത് എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് വരും, ഒരു സഹോദര സ്നേഹം വരും. അപ്പൊ അങ്ങനെ ഒരു അവിടുന്ന് കിട്ടിയ ഒരു സഹോദരനാണ് ഋഷി.
രണ്ടുപേരും നല്ല കണക്ഷനായി അല്ലെ?
ആ, ശരിക്കും എനിക്ക് എൻ്റെ ഒരു ബ്രദർ തന്നെയാണ് ഋഷി.
അപ്പൊ എന്തായാലും സന്തോഷം ഇലക്ഷനിൽ മത്സരിച്ച് ജയിക്കട്ടെ.
Thank you, thank you so much.
അപ്പോ ഈ പറഞ്ഞ പോലെ അമ്മയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല, ഒരുപാട് വിശേഷങ്ങളുണ്ട്, ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ എൻ്റെ അടുത്ത് ആ, ഭാമയുണ്ട്, അവരോട് നമുക്ക് വിശേഷങ്ങൾ നോക്കാം. എങ്ങനെ? ഹലോ ഹലോ, നമ്മുടെ കൂടെ ഭാമയുണ്ട്.
ഹായ്,
എന്താണ് വിശേഷങ്ങളൊക്കെ?
സുഖം, സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു ആണല്ലേ? ഓക്കെ. ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡായിരുന്നു, മീരാനന്ദന്റെ കല്യാണത്തിന് വന്നിട്ട് അടിപൊളിയായിരുന്നു ലുക്കൊക്കെ.
ആ ആ thank you, thank you so much.
എങ്ങനെ? okay. അപ്പൊ ഇപ്പൊ ഇന്ന് അമ്മയുടെ വിശേഷങ്ങളാണ്. അപ്പൊ ഇലക്ഷന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ എങ്ങനെയാണ് ഇലക്ഷനൊക്കെ?
Election ഇലക്ഷൻ നമ്മുടെ എല്ലാവരും നമ്മുടെ വേണ്ടപ്പെട്ടവരാണ്. ആൻഡ് ഇന്ന ഈ ഒരു ഇയർ അത്രയും സ്പെഷ്യൽ ആണ്. അപ്പം നോക്കട്ടെ, എല്ലാവർക്കും വിഷസ് അറിയിക്കുന്നു.
ആണല്ലേ? ഇപ്പൊ ഇപ്പൊ ഇവിടെ കൊച്ചിയിൽ തന്നെയാണോ?
കൊച്ചിയിൽ.
അപ്പൊ ഉഷാറായി പോട്ടെ കാര്യങ്ങൾ.
Thank you, thank you so much.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.